തത്വശാസ്ത്രങ്ങളെ അപ്രസക്തമാക്കുന്ന രീതിയാണ് നിലവിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നതെന്ന് പ്രൊഫസർ MK Sanu. ജനാധിപത്യം വലിയ പ്രതിസന്ധി നേരിടുകയാണെന്നും ബിജെപിക്ക് കേരളത്തിൽ അത്ര പെട്ടെന്ന് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്നും സാനുമാഷ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കാശ് കൊടുത്ത് സ്ഥാനാർത്ഥികളെ മാറ്റുന്നു, ജനപ്രതിനിധികളെ തന്നെ കോൺഗ്രസ് ടിക്കറ്റ് ജയിച്ചു അയാൾ BJPക്ക് പോകുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ ധാരാളം കാണുന്നു. അപ്പോൾ യാതൊരു തത്വങ്ങൾക്കും ആദർശങ്ങൾക്കും സ്ഥാനമില്ലാത്ത തരത്തിൽ ഒരു തരം രാഷ്ട്രീയ വ്യഭിചാരം എന്ന് ഞാൻ പറഞ്ഞാൽ അത് കഠിനമായ പ്രയോഗമാണ്. അതിനെ ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മതവുമായി രാഷ്ട്രീയം ബന്ധപ്പെടുന്നിടത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുവെന്ന് പറഞ്ഞ മാഷ് അതിന്റെ കാരണവും ചൂണ്ടിക്കാട്ടി.
മതം വിശ്വസിക്കാനാണ് പഠിപ്പിക്കുന്നത്, രാഷ്ട്രീയത്തിൽ വിശ്വാസമല്ല പ്രധാനം. വിശകലനം, വിമർശന ബുദ്ധി. മുഖ്യമന്ത്രിയെ ഞാൻ പരിശോധിക്കുന്നത് തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നാണ്. തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കണം, മാറ്റാൻ ശ്രമിക്കണം, ജനാഭിപ്രായം ഉണ്ടാക്കണം. ആ ഒരു സമ്പ്രദായം മിക്കവാറുമൊക്കെ തന്നെ അസ്തമിച്ച് അന്ധമായ ഭക്തി, ചിന്താലേശം പോലും ഇല്ലാത്ത കുറേ ആളുകൾ അവർ ചെറുതരം പുരുഷാരമായി രംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ബിജെപിക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിൽ അവർക്കത് പ്രയാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളം, ആധുനിക കേരളം സൃഷ്ടിക്കപ്പെടുന്നത് ജാതിഭേദമോ മതദ്വേഷമോ ഇല്ലാത്ത ഒരു കേരളം വിഭാവന ചെയ്യുന്ന ഗുരുവിൻ്റെ വിജ്ഞാപനത്തോടു കൂടിയാണ്. അത് കേരളത്തിൽ വേറുറച്ചു പോയൊരു കാര്യമാണ്. നമ്മൾ പണ്ടുമുതലേ പാടി വരുന്നത് മാവേലി നാട് വാങ്ങിയിടും കാലം മനുഷ്യരെ ഒന്നുപോലെ എന്നാണ്. സമത്വം, ഇതൊക്കെ നമ്മുടെ പുരാണങ്ങളിലും കഥകളിലും അതിവരെങ്ങനെ മാറ്റിയാലും ഇത്ര പെട്ടെന്ന് മാറ്റിക്കിട്ടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണ ശൈലികളൊക്കെയും ഒരുപാട് മാറിപ്പോയെന്നും തന്റെ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധമുള്ള മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മാഷ് പറഞ്ഞു. Kerala Vision News, Kochi.